ആണ്ടുവട്ടത്തിലെ പരിപാവനമായ ഒരു ലിറ്റർജിക്കൽ ക്രമമാണ് മൈനർ ഓർഡേഴ്സ്, ചെറിയ പട്ടങ്ങൾ പരികർമ്മം ചെയ്യുക എന്നത്. നമ്മളുടെ ഈ ഭദ്രാസനത്തിൽ കർത്താവ് കാരുണ്യപൂർവ്വം കാത്ത് സംരക്ഷിച്ച വൈദിക വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ മൈനർ ഓർഡേഴ്സ് പരികർമ്മം ചെയ്യുന്നത്. ഇന്ന് പന്ത്രണ്ട് സഹോദരങ്ങൾ വൈദിക വസ്ത്രം പുതുതായിട്ട് സ്വീകരിച്ചു. അവരുടെ ദീർഘമായ പരിശീലനത്തിൻ്റെ അവസാന ഭാഗമാണ് ഈ വൈദിക വസ്ത്രം സ്വീകരിച്ച് തുടർന്നുള്ള ദൈവശാസ്ത്ര പഠനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ഉള്ള ബാച്ചുകളിൽ ഏഴ് പേര് ഖാറോയ പട്ടവും ഒൻപത് പേര് ഹൗപ്പുദിയാക്കോന പട്ടവും സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ് ഇപ്പോൾ. അവരുടെ സഹപാഠികളായിരുന്ന മറ്റ് സഹോദരങ്ങൾ നാല് പേര് വെച്ച് സത്തന റൂഹാലയ സെമിനാരികളിൽ നിന്നും റോമിലെ പ്രൊപ്പഗാന്ത സെമിനാരിയിൽ നിന്നും മൈനർ ഓർഡേഴ്സ് ഈ നാളുകളിൽ സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ നമുക്ക് കർത്താവിൻ്റെ സമൃദ്ധിയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ആ കുട്ടികളെ ഇന്നത്തെ പരിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ കേട്ടതുപോലെ കർത്താവ് കാത്ത് പരിപാലിച്ചതിൻ്റെ അടയാളമായിട്ടാണ് ഇന്ന് അവരെ ഈ ബലിപീഠത്തെങ്കിൽ ഇതുപോലെ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അവരെ ഒരുക്കിയ പ്രിയപ്പെട്ട അച്ഛന്മാരെയും മറ്റ് അധ്യാപകരെയുമെല്ലാം സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് സഹോദരങ്ങൾ വൈദിക വസ്ത്രം സ്വീകരിക്കുമ്പോൾ അത് വലിയൊരു ആധ്യാത്മികമായിട്ടുള്ള കാര്യമാണ്. അച്ഛന്മാരുടെ ഔദ്യോഗികമായിട്ടുള്ള വസ്ത്രം ഉടുപ്പ് കിട്ടുമ്പോൾ മുതൽ സാധാരണക്കാർ അവരെ വൈദികരായിട്ട് തന്നെയാണ് കരുതുന്നതും മനസ്സിൽ സൂക്ഷിക്കുന്നതുമെല്ലാം. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ട് രണ്ടിൽ ദൈവം മോശയോട് പറയുന്നൊരു കാര്യമുണ്ട്. നിൻ്റെ സഹോദരനായ അഹറോന് മഹിമയും അഴകും നൽകുന്നതിന് അവനു വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക. ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധന്മാരോടും നീ ആവശ്യപ്പെടുക. എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അഹറോനും പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ.
ദൈവം കൽപ്പിച്ചു കൊടുത്ത കാര്യമാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് മുൻപോട്ട് വരുന്നവർ വിശുദ്ധ വസ്ത്രം ധരിച്ച് വരണമെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ നേരിട്ടുള്ള ആഹ്വാനമനുസരിച്ചാണ് മോശ സഹോദരന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചയിൽ നിൽക്കുന്ന മക്കൾക്ക് വേണ്ടിയെല്ലാം വൈദിക വസ്ത്രം ധരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഒരുക്കുന്നത്. അതിനുവേണ്ടിയുള്ള വളരെ വിപുലമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മളുടെ പന്ത്രണ്ട് സഹോദരങ്ങളെ നമ്മൾ ഒരുക്കി വളർത്തി അവർക്കിന്ന് ദൈവനിശ്ചയപ്രകാരം വൈദിക വസ്ത്രം നമ്മൾ നൽകിക്കഴിഞ്ഞു. അവർ പുതിയ ഒരു ഒരു പന്ഥാവിലേക്ക് കയറുകയാണ്. അവരെ വീട്ടിൽ വെച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ അയൽപക്കക്കാരൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കും, ഒരുപക്ഷെ അത്ഭുതപ്പെടും. എല്ലാവർക്കും ഇതറിയത്തില്ലല്ലോ, അയ്യോ ഇത് നമ്മുടെ കുഞ്ഞുമാനാണോ ഈ പോകുന്നത്, അത്ഭുതപ്പെടും. കാരണം ദൈവം നൽകുന്ന വസ്ത്രം അത്ഭുതമാണ്. അത് സ്വർഗത്തെ ചൂണ്ടിക്കാണിക്കുന്ന യാഥാർത്ഥ്യമാണ്, വിശുദ്ധിയുടെ അടയാളമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് വിസ്മയമുണ്ടാകും. ധരിക്കുന്നവർക്ക് ദൈവം പറഞ്ഞതുപോലെ മഹിമയും അഴകും ഉണ്ടാകും. ഈ പന്ത്രണ്ട് പേര് എന്ത് നല്ല അഴകിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത്രയും അഴകിലവരെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അതാണ് ഈ വസ്ത്രത്തിൻ്റെ പ്രത്യേകത. ദൈവം നൽകുന്ന വസ്ത്രം നമ്മൾ ധരിക്കുമ്പോൾ മഹിമയും അഴകും ഉണ്ടാവുകയാണ്. അത് എന്നും നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ തുടർന്ന് ചെറിയ പട്ടങ്ങൾ, കറോയ പട്ടവും പുതിയ കോന പട്ടവും നൽകുകയാണ്. ബലിപീഠത്തോട് അടുക്കുന്നതിൻ്റെ അടയാളമാണത്. കർത്താവ് ഓരോ അവസരത്തിലും പടിപടിയായിട്ടാണ് അൾത്താരയിലേക്ക് ആളുകളെ ആനയിക്കുന്നത്. അതിൻ്റെ അടയാളമാണ് ആദ്യത്തെ കറോയ പട്ടക്കാരെ ഒന്നാമത്തെ പടിയിലേക്ക് കയറ്റി നിർത്തുന്നതും ഉപദിയാക്കോന പട്ടക്കാരെ നടുവിലുള്ള പടിയിലേക്ക് കയറ്റി നിർത്തുന്നതും പിന്നീട് ക്രമേണ തിരുപ്പട്ടം സ്വീകരിക്കുമ്പോൾ നമ്മൾ ബലിപീഠത്തിലേക്ക് ആനയിക്കുന്നതുമെല്ലാം പടിപടിയായി കർത്താവ് ഈ മഹത്വം നൽകുന്നത് കൊണ്ടാണ് അവരെ ദേവാലയത്തിൻ്റെ പടികളിൽ കയറ്റി നിർത്തുന്നതിലും നമ്മൾ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ ചെലുത്തുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഈ നാടുകളിലെല്ലാം വൈദിക വിദ്യാർത്ഥികളെക്കുറിച്ച്, അച്ഛന്മാരെക്കുറിച്ച് വളരെയേറെ സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, be shepherds with smell of sheep.
ആടുകളുടെ ഗന്ധം അറിയാവുന്ന ഇടയന്മാരാവുക. വീണ്ടും ആൾത്തർ ക്രിസ്തുസ്, ഈശോയ്ക്ക് പകരമുള്ള ഒരാളായിട്ട്, മറ്റൊരു ക്രിസ്തുവായിട്ട് ഈ ലോകത്തിൽ നിങ്ങൾ മാറണം. ആൾത്തർ ക്രിസ്തുസ്, ഈശോയെ കൊണ്ടു നടക്കുന്നതിനും ഈശോയെ കൊടുക്കുന്നതിനും നമുക്ക് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോഴാണ് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് ആകുന്നത്. അങ്ങനെ കർത്താവിനെ കൊടുത്ത് ബലിയർപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ അൾത്തര എക്ലീസ്യ ആവുകയാണ്. സഭയുടെ ഏറ്റവും നല്ല ഒരു പ്രതിരൂപമായിട്ട് മാറുന്നു. മൂന്നാമതായിട്ട് പരിശുദ്ധ പറഞ്ഞു, ബി അവൈലബിൾ ഫോർ അതേഴ്സ്. മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രാപ്യരായിരിക്കണം. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി നമ്മളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാതെ മറ്റുള്ള ആളുകളെ, നമ്മളുടെ വിശ്വാസഗണത്തിൽപ്പെട്ടവരെയും അല്ലാത്തവരെയും സമീപിക്കുവാനും അവരെ കേൾക്കാനും അവർക്ക് അവൈലബിളാകാനും നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമാണ് ഈ ശുശ്രൂഷയുടെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ വചനത്തിൻ്റെ വാഹകരും പ്രഘോഷകരും പ്രചാരകരും സംഗീതജ്ഞന്മാരും ആയിട്ട് മാറണം. ദൈവവചനം ഓരോ ദിവസവും കൂടുതലായിട്ട് പഠിക്കണം. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുകയും അത് വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സുവിശേഷവൽക്കരണത്തിൻ്റെ വഴിയിലൂടെ നീങ്ങാനായിട്ട് സാധിക്കുന്നത്. സഭയുടെ പിതാക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഓരോ തിരുവചനത്തിനും എഴുപതിലധികം വ്യാഖ്യാനങ്ങൾ എങ്കിലും ഉണ്ടാകാം. അവർ പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ ദൈവവചനം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് തീർച്ചയായിട്ടും അതിൽ കൂടുതൽ വ്യാഖ്യാനങ്ങൾ ഓരോ തിരുവചനത്തിനും കൊടുക്കാനായിട്ട് സാധിക്കും. അവരുടെ തന്നെ മറ്റൊരു ചിന്തയാണ്, ഒരു പണിക്കാരൻ കൂടം കൊണ്ട് പാറയ്ക്കിട്ട് അടിക്കുമ്പോൾ ആയിരത്തിലധികം മണൽത്തരികൾ, കല്ലുപൊടികൾ അന്തരീക്ഷത്തിലേക്ക് പറക്കും. അതുപോലെയാണ് പ്രാഗൽഭ്യമുള്ള ഒരു പുരോഹിതൻ്റെ കയ്യിൽ ദൈവവചനം കിട്ടുമ്പോൾ ദൈവവചനത്തെ നമുക്കെങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നതിലേക്കുള്ള പ്രായോഗികമായ ഒരു സൂചനയാണല്ലോ അത്. പരിശുദ്ധ പിതാവിൻ്റെ മറ്റൊരു ചിന്ത, what you are preparing for is not a profession ഒരു ജോലി കിട്ടാൻ വേണ്ടിയുള്ള ഒരുക്കമല്ല. You are not training to work in a business or a bureaucratic organization. നമ്മളൊരു ഓഫീസിൽ പോയി വലിയ തന്ത്രപ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് ഉദ്യോഗസ്ഥനായിട്ട് പോയിരുന്ന് ജോലി ചെയ്യാൻ വേണ്ടിയല്ല. Build your life according to the style of Jesus. ഈശോയെ പോലെ ഈശോയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അവിടെയാണ് പൗരോഹിത്യത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നല്ല മിഷണറി ഡിസൈപ്പിൾസായിട്ട് നമ്മൾ മാറണം. നമുക്ക് രൂപതയ്ക്ക് മിഷൻ കേന്ദ്രങ്ങളുണ്ട്. ഇന്ത്യയിൽ മൊത്തം നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ദൈവവചനം പ്രഘോഷിക്കാൻ പരിശുദ്ധ സിംഹാസനം നമുക്ക് അധികാരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മിഷണറി വൈദികരായിട്ട് മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പരിശുദ്ധ കുർബാന നല്ലതുപോലെ അർപ്പിക്കുവാനും അതിൻ്റെ ഓരോ ഭാഗം നല്ലതുപോലെ പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാനും പ്രാപ്തി ഉണ്ടാകുമ്പോഴാണല്ലോ തിരുപ്പട്ടം നൽകുന്നത്. പണ്ട് നമ്മുടെ വല്യച്ഛന്മാരുടെ കൂട്ടത്തിൽ വൈദിക വിദ്യാർത്ഥികൾ മൽപ്പാൻ ഹൗസുകളിൽ താമസിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ തിരുപ്പട്ടം കൊടുക്കുമായിരുന്നുള്ളൂ. ഒന്ന്, സുറിയാനി വായിക്കാൻ പഠിക്കണം. രണ്ട്, തിരുവചനം നല്ലതുപോലെ വ്യാഖ്യാനിക്കാൻ പഠിക്കണം. മൂന്ന്, ലിറ്റർജി, പരിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും സുറിയാനിയിൽ അർപ്പിക്കാനായിട്ട് പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ തിരുപ്പട്ടം കൊടുക്കുകയുള്ളൂ. പഠിക്കാൻ വിഷമമുള്ളവർ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷങ്ങളൊക്കെ എടുത്ത കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട് അച്ഛനാകാൻ വേണ്ടി. ആ വല്യച്ഛൻ മേലധ്യക്ഷന് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള തൃപ്തികരമായ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ മാത്രമേ തിരുപ്പട്ടം സ്വീകരിക്കാനൊക്കെയുള്ളൂ. നമ്മുടെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമതായിരുന്നു. പരിശുദ്ധ കുർബാനയെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ, നമ്മളുടെ സഭയുടെ ഡിസിപ്ലിൻ ആയിട്ട് എപ്പോഴും നമ്മൾ കരുതുന്നതിൻ്റെ കാരണവും അതാണ്. അച്ഛന്മാർ വളരെയേറെ ആക്റ്റീവായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. നമ്മുടെ രൂപതയിലും നമ്മുടെ രൂപതയ്ക്ക് പുറത്തുമെല്ലാം വൈദികരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഈ സഭയെയും രൂപതയെയും ഒക്കെ നമുക്ക് കൂടുതൽ വളർത്താനായിട്ട് സാധിച്ചു. പോരായ്മകൾ കാണും, പരിമിതികളുണ്ട്, പാകപ്പിഴകളുണ്ടാകാം. അതെല്ലാം തിരുത്തി മുമ്പോട്ട് നിരന്തരം പോകാനായിട്ട് സാധിക്കണം. പരിശുദ്ധ പിതാവ് എപ്പോഴും പറയുന്ന മറ്റൊരു പ്രയോഗശൈലിയാണ് ഗെറ്റപ്പ് ആൻഡ് ഗോ.
ചടഞ്ഞുകൂടി ഉറങ്ങി കിടക്കരുത്, ഇരിക്കരുത്. Get up and go, എഴുന്നേറ്റ് പോകുക. ഗോ ബിയോണ്ട്, ദൂരങ്ങളിലേക്ക് പോവുക. To the ends of the earth, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ഈ സുവിശേഷവുമായിട്ട് പോവുക. അപ്പോഴാണ് നല്ല എവാഞ്ചലൈസറുടെ ഒരു ചിന്ത നമുക്കും കിട്ടുന്നത്. പരിശുദ്ധ പറയുണ്ടായി, ഒരു വലിയ കാറ്റ് വരുമ്പോൾ വൃക്ഷങ്ങളിൽ നിന്ന് ഉണങ്ങിയ കായ്ക്ക് ഉള്ളിലുള്ള വിത്തുകൾ ആ കാറ്റ് എടുത്തുകൊണ്ട് പോവുകയാണ്. വളരെ വിദൂരതയിൽ കൊണ്ടുപോയി ആ വിത്തിടുകയാണ്. അവിടെ കിടന്നത് മുളയ്ക്കുകയാണ്, വളരുകയാണ്, ഫലങ്ങൾ നൽകുകയാണ്. നമ്മുടെ രാജ്യത്തേക്ക് പണ്ട് മിഷണറി വൈദികരെല്ലാം വന്നത് അങ്ങനെയായിരുന്നല്ലോ. നമ്മുടെ സെമിനാരികളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അവരുടെ പൂർണ്ണമായ സമർപ്പണം ഉണ്ടായിരുന്നു. അവർ വന്ന് അവരുടെ സ്വന്തം വീടും രാജ്യവും മാതാപിതാക്കളെയും എല്ലാം ഉപേക്ഷിച്ച് ആയുഷ്കാലം മുഴുവൻ മറ്റു രാജ്യങ്ങളിൽ പോയി തിരുവചനം പഠിപ്പിച്ച് പരിശുദ്ധ കുർബാനയർപ്പിച്ച് വൈദികർക്ക് വേണ്ടിയുള്ള ആ ഒരു വലിയ സമർപ്പണം നടത്തിയവരാണ്. നമ്മളുടെ പ്രബോധനങ്ങളിൽ പരിശുദ്ധ പറയുന്ന മറ്റൊരു ചിന്ത നമ്മൾ സ്വീകരിക്കേണ്ടത്, ആംചെയർ എവാഞ്ചലൈസേഷനുമായിട്ട് നിങ്ങളിരിക്കരുത്. നേരം വെളുക്കുമ്പം തുടങ്ങി നിങ്ങളുടെ കസേരയിലിരിക്കുന്നു, അവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും എഴുതുന്നു, അതൊന്നുമല്ല ഒരു അച്ഛൻ ചെയ്യേണ്ട കാര്യം. ചാരുകസേരയിൽ കിടന്നുകൊണ്ട് നമ്മൾ എഴുതുന്ന കാര്യങ്ങളൊന്നുമല്ല ഒരച്ഛൻ ചെയ്യേണ്ട കാര്യം. അത് മറ്റാരെങ്കിലുമൊക്കെ ചെയ്തുകൊള്ളും. Getup and go. ചാരുകസേരയിൽ നിന്ന് എഴുന്നേറ്റ് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകാനുള്ള മനസ്സാണ് ഒരു ചെറുപ്പക്കാരനെ നല്ലൊരു ഡിസൈപ്പിളാക്കി കർത്താവിൻ്റെ ശുശ്രൂഷകനായിട്ട് മാറ്റുന്നത്. A true evangelical approach is always on the move. എപ്പോഴും അത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. അതൊരു മൂവ്മെൻറ്റാണ്, അതൊരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് സഭയുടെ ബിൽഡിംഗ് അപ്പല്ല, ബോഡി ബിൽഡിങ്ങിലാണ് പലപ്പോഴും അച്ഛന്മാർക്കും വലിയ താല്പര്യം. എന്തോ ഒരു നടപ്പാണ്, അരമുക്കാൽ മണിക്കൂറൊക്കെ മതിയെന്നേ, അത്രയൊക്കെ നടന്നു വെച്ചാൽ വേറെ വല്ലതും ജോലി ചെയ്യുകയാണ് നല്ലത്. രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ കുതിരി കുതിര എന്നാ കുതിര സവാരി, ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണ്. നാല് മണി കഴിഞ്ഞ് ഉടനെ വേണ്ട പന്ത് കളി, അതെല്ലാം ഒന്ന് വിട്ടുകളഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ നിങ്ങൾക്ക് ആരോഗ്യത്തിനുള്ള കാര്യമൊക്കെ നോക്കിയിട്ട് മറ്റവസരങ്ങളിൽ കർത്താവിന് വേണ്ടി ജോലി ചെയ്യാൻ പരിശ്രമിച്ചാൽ ഈ ലോകത്തിലുള്ള തിന്മകളെല്ലാം മാറിക്കിട്ടും. ഈ തിന്മകൾ പെരുകുന്നത്, ഈ വിമർശനങ്ങളുണ്ടാകുന്നത്, സഭയിൽ വിഭജനങ്ങളുണ്ടാകുന്നതെല്ലാം നമ്മൾ ഈശോയെയും സുവിശേഷത്തെയും ദൈവാരാധനക്രമത്തെയും എല്ലാം വിട്ടുകളഞ്ഞ് ചാരുകസേരയിൽ കടന്നുകൊണ്ട് നമുക്കിഷ്ടമുള്ളതൊക്കെ എഴുതി കൂട്ടുമ്പോഴാണ്. ആ പ്രവൃത്തികൾ കൊണ്ടൊന്നും കർത്താവിൻ്റെ പുരോഹിതന്മാരായിട്ട് നമുക്ക് ജീവിക്കാനൊക്കെയില്ല. ഈശോ നമ്മളെ പിടിക്കും, ഉറപ്പാണ്. സാവൂളിനെ പിടിച്ചത് അങ്ങനെയാണല്ലോ. സാവൂളിനെ കുതിരയുടെ പുറത്തു നിന്ന് ഉരുട്ടിയിട്ട് അന്ധനാക്കി. അങ്ങനെ ദിവസങ്ങൾ, മൂന്ന് ദിവസങ്ങൾ ആ അന്ധതയിൽ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തുറക്കുന്നത്. നമുക്ക് നമ്മുടെ കണ്ണുകൾ തുറക്കാനായിട്ട് മറ്റുള്ളവരുടെ സഹായം ആവശ്യമുണ്ട്. സാവൂളിനോടും ഈശോ പറഞ്ഞത്, ജെറൂസൽ അനനിയാസിൻ്റെ പക്കലേക്ക് പോകണം, ദമാസ്കസിലേക്ക് പോകണം. ആ വ്യക്തി നിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കും, അപ്പോൾ നിനക്ക് ബോധോദയമുണ്ടാകും. അങ്ങനെ അനനിയാസ് സാവൂളിൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ സാവൂളിൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പലുകൾ അടർന്നു പോവുകയും ആ കണ്ണുകൾക്ക് നല്ല കാഴ്ച ലഭിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെയുള്ള പരിവർത്തനങ്ങൾക്ക് നമ്മൾ വിധേയരാകണം. അപ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ ശുശ്രൂഷകരായിട്ട് മാറാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ മാതാപിതാക്കളും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് വൈദിക വസ്ത്രം സ്വീകരിച്ചവരെയും ചെറിയ പട്ടങ്ങൾ സ്വീകരിച്ചവരെയും നിങ്ങളും പരിശീലിപ്പിക്കണം. അവരുടെ ഭാഗത്തുനിന്ന് കുറവുകൾ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണല്ലോ മാതാപിതാക്കളാണ് മക്കളെ, പ്രത്യേകിച്ച് വൈദികർ, അച്ഛന്മാർ, സമർപ്പിതരുമായിട്ടുള്ള മക്കളെ നല്ലതുപോലെ സംരക്ഷിക്കേണ്ടത്. എൻ്റെ മാതാപിതാക്കൾ ഇപ്പോഴും എന്നെ തിരുത്താറുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ മോശമായിട്ടുള്ളത് അവർ കേൾക്കുകയോ അല്ലെ അവർക്ക് തോന്നുകയോ ചെയ്താൽ അവർ പറയും അവർ പറയും അതാണ് മാതാപിതാക്കളുടെ ദൗത്യം. ഇന്ന് മാതാപിതാക്കൾ പലപ്പോഴും ആ ദൗത്യം ചെയ്യാറില്ല. നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു നല്ല അച്ഛൻ എന്നുള്ള ആ കാര്യത്തിനപ്പുറത്ത് എന്തെങ്കിലും കേട്ടാൽ ഒന്നെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ തക്ക സമയത്ത് അവരുടെ ശുശ്രൂഷ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ജീവിതത്തോട് താല്പര്യം കുറയുന്നത് പോലെ തോന്നുന്നു, അല്ലെങ്കിൽ വിമർശിക്കുന്നു. അപ്പോഴൊക്കെ നിങ്ങൾ ഇടപെടണം. അപ്പോഴാണ് അവർക്ക് കൂടുതൽ ധൈര്യം കിട്ടുന്നത്, നല്ലതുപോലെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നമ്മുടെ രൂപതയുടെ പുറത്തുള്ള മിഷൻ കേന്ദ്രങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യാനായിട്ട് പറയണം, അവരെ അതിന് പ്രേരിപ്പിക്കണം. മാതാപിതാക്കൾ ചോദിക്കണം, ഇത്രയും നാളായിട്ട് പിതാവ് നിന്നോട് നമ്മുടെ രൂപതയുടെ മിഷൻ പ്രദേശത്ത് പോയി ജോലി ചെയ്യാൻ പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചോദിക്കണം. നിങ്ങളാണത് ചോദിക്കേണ്ടത്. അപ്പോൾ അവരുടെ അവരുടെ ആന്തരനേത്രങ്ങൾ ഒന്നുകൂടെ തുറക്കും. നമുക്ക് തമിഴ്നാട്ടിലും ആദിലാബാദിലും ഗുജറാത്തിലും ഇനിയും നമുക്ക് ഒന്ന് രണ്ട് മിഷൻസ് ഏറ്റെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെയൊക്കെ പോയി ജോലി ചെയ്യാൻ നിന്നോട് എന്തുകൊണ്ടാണ് പിതാവ് ഇതുവരെയും പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടും. എനിക്ക് മനസ്സിലായിരുന്നു എന്നാണ് പറയുന്നെങ്കിൽ നിങ്ങൾ തിരുത്തണം.
നിങ്ങൾ തിരുത്തണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നൂറുകണക്കിന് സായിപ്പന്മാർ അച്ഛന്മാർ അവരുടെ രാജ്യത്ത് നിന്ന് എല്ലാം ഉപേക്ഷിച്ച് വന്നാണ് നമ്മുടെ ഈ ഇന്ത്യക്കകത്തുള്ള സെമിനാരികളിലെല്ലാം താമസിച്ച് വൈദിക പരിശീലനം നടത്തിയത്. ഒരച്ഛനാകുന്നത് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യം മാത്രം ശ്രദ്ധിച്ച് അതിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാനോ ഒന്നുമല്ല. നമ്മൾ സുവിശേഷം പഠിക്കണം, പരിശുദ്ധ കുർബാന പൂർണ്ണമായിട്ട് അർപ്പിക്കണം, സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കണം. അങ്ങനെയുള്ള നല്ല നൈർമല്യതയോടുകൂടി കർത്താവിനെ ശുശ്രൂഷിക്കുമ്പോഴാണ് ഈ ജീവിതത്തിൽ നമുക്ക് മികവ് ഉണ്ടാകുന്നത്. നമ്മളാദ്യം പറഞ്ഞതുപോലെ മഹിമയും അഴകും നിങ്ങൾക്കുണ്ടാകുന്നത് വൈദിക വസ്ത്രം എപ്പോഴും ധരിക്കുമ്പോഴാണ്. മാതാപിതാക്കൾ ചോദിക്കണം, ഇവർ വലിയ സിനിമാ നടന്മാരെ പോലെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ചോദിക്കണം, പിതാവ് പള്ളിയിൽ വെച്ച് ഉടുപ്പ് തന്നായിരുന്നല്ലോ, ആ ഉടുപ്പ് എവിടെയാണ്, ആ ഉടുപ്പ് എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കണം. അത് ബാഗിനകത്ത് മടക്കി വെച്ച് ഈ മക്കളെ ഇഷ്ടപോലെ അങ്ങനെ വ്യാപരിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് നമുക്ക് സഭയ്ക്കുള്ളിൽ വലിയ പ്രതിസന്ധികളുണ്ടാകുന്നത്. ഈ ഉടുപ്പ് ഈ പള്ളിയിൽ വെച്ച് നിങ്ങൾക്ക് നൽകുന്നത് അത് ധരിക്കാൻ വേണ്ടിയാണ്. അത് നിങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ അവസരങ്ങളിലും ആ ഉടുപ്പോടുകൂടി നിങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് അത് തന്നെ ഒരു ഇവാഞ്ചലൈസേഷനും ഒരു വിശുദ്ധീകരണവും ആകുന്നത്. ഇന്നത്തെ പരിശുദ്ധ സുവിശേഷത്തിൽ കർത്താവ് വ്യാകുലതയോടുകൂടി പറയുന്നുണ്ട്. കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചു, കൂട്ടത്തിൽ കൊണ്ടു നടന്നു. കർത്താവിന് മരണോത്ഥാനത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകേണ്ട സമയമായി. കർത്താവ് പോകുമ്പോൾ ഈ ശിഷ്യന്മാരെങ്ങനെ ജീവിക്കും എന്ന് ഈശോയ്ക്ക് ഉള്ളിൽ വലിയ ഭയമായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. കർത്താവ് പറഞ്ഞല്ലോ, കർത്താവിൻ്റെ ഭയം ഇവർ ഇനിമേൽ ഞാൻ ലോകത്തിലില്ല, അവർ ലോകത്തിലാണ്. ഇതായിരുന്നു ഈശോയുടെ ഭയം. ഞാൻ ഇനി ലോകത്തിലില്ല, എന്നാൽ അവരോ ലോകത്തിലാണ്. അവർ ലോകത്തിൻ്റേതായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. They are in the world but not of the world. ലോകത്തിലായിരിക്കുമ്പോഴും ലോകത്തിൻ്റേത് അല്ലാത്തവരെ പോലെ നമ്മൾ ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. Not from the world but in the world. ദൈവത്തിൻ്റെ രാജ്യം, ദൈവരാജ്യം ഈ ലോകത്തിൽ നിന്നല്ല, പക്ഷേ അത് ഈ ലോകത്തിലുമാണ്.
ഈ ലോകത്തിലുമാണ്. അതുകൊണ്ട് കർത്താവ് കരഞ്ഞ് അപേക്ഷിച്ച ആ കാര്യം ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ സുവിശേഷം അതുതന്നെയായിരുന്നു. അത് നമ്മളെയും നമ്മൾ ഓരോരുത്തരെയും ഗൗരവതരമായിട്ട് ബാധിക്കുന്ന കാര്യമായിട്ട് നമ്മൾ എടുക്കണം. ദുഷ്ടനിൽ നിന്ന് കാക്കണമേ, ഈ ലോകത്തിൻ്റെ അധികാരികളിൽ നിന്ന് കാക്കണമേ, ഈ ലോകത്തിൻ്റെ വശ്യതകളിൽ നിന്ന് കാക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ലോകത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നവരല്ല കർത്താവിൻ്റെ പുരോഹിതന്മാർ. ലോകത്തിൽ തന്നെ ആയിരുന്നു കൊണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരാണ് ശിഷ്യന്മാർ. നമുക്ക് ഓടി ഒളിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടൊന്നും കർത്താവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധ്യമല്ല. അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് ഈശോ ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാധനാ സമൂഹവും ഇവിടെ ഇരിക്കുന്ന ഈ മൂന്ന് ഗണത്തിൽപ്പെട്ട വൈദിക വിദ്യാർത്ഥികളോടും ഇതാണ് പറയുന്നത്, അവരെ വിശുദ്ധീകരിക്കണമേ. യോഹന്നാൻ സുവിശേഷകൻ അതിമനോഹരമായൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്, ഹഗിയാറ്റ്സോ, ഹഗിയ ഹഗിയാറ്റ്സോ, വിശുദ്ധീകരിക്കണമേ. അതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. ആ വിശുദ്ധീകരണത്തിൽ നിന്ന് ഇവർ മാറ്റപ്പെട്ടവരെ പോലെ ഒരിക്കലും ആകരുത്. അങ്ങനെ നിരന്തരമായിട്ട് ആ വിശുദ്ധീകരണ പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ ഈ ലോകത്തിൽ ജീവിക്കുകയും എന്നാൽ ഈ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യുകയുള്ളൂ. അങ്ങനെ നമ്മൾ കർത്താവിനോട് തീവ്രമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവം നമുക്ക് നല്ല കുട്ടികളെ നൽകുന്നുണ്ട് വൈദിക പരിശീലനത്തിലേക്ക്. അച്ഛൻ ഇന്നലെ വൈകിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു, ഈ കൊല്ലം നമ്മുടെ ആദ്യത്തെ മൈനർ സെമിനാരി ബാച്ചിലേക്ക് ഇരുപത്തിരണ്ട് കുട്ടികളെ കിട്ടി. വലിയൊരു കാര്യമാണ് ഇരുപത്തിരണ്ട് കുട്ടികളെ കിട്ടുന്നത്, വലിയൊരു ബാച്ചാണത്. അങ്ങനെ നമുക്കൊരു ബാച്ചിൽ അത്രയും നല്ല കുട്ടികളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഈ രൂപതയെയും ഈ സഭയെയും സാർവത്രിക സഭയെയും നല്ലതുപോലെ വളർത്താനായിട്ട് സാധിക്കും. അങ്ങനെ കർത്താവിൻ്റെ കൂട്ടത്തിൽ ജീവിച്ച് ദൈവം നമുക്ക് നൽകുന്ന വലിയ കൃപ ആയിട്ടിതിനെ കരുതണം. ഒരു വീട്ടിൽ ഒരു വൈദികൻ, ഒരു സമർപ്പിത സഹോദരി ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്, സ്വർഗത്തിൻ്റെ അടയാളമാണ്. ആ വീടിന് തന്നെ അതൊരു മികവ്, ഒരു സൗന്ദര്യം നൽകുന്നുണ്ട്. ആ വീടിനെ കൂടെ ദൈവത്തിന് സമർപ്പിച്ച് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ച് കാത്തു സൂക്ഷിക്കുന്നത് അവരാണ്. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കളും സഹോദരങ്ങളും ഇവിടെ ഈ ദേവാലയം നിറയെ ഇന്ന് ഉണ്ട്. ഇവരുടെ ഈ കുട്ടികളുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമാണ്. നിങ്ങൾക്ക് ദൈവം തന്ന വലിയ ഭാഗ്യമാണിത്. നിങ്ങളുടെ വീട്ടിൽ സ്വർഗവുമായിട്ട് പിടിപാടുള്ള ഒരാളുണ്ട് എന്നതിൻ്റെ അടയാളമാണിത്. ആ രീതിയിൽ നിങ്ങൾ അവരെ കാണുകയും കാത്തു സൂക്ഷിക്കുകയും പരിശുദ്ധിയോടെ അവരെ സമീപിക്കുകയും അവർ പരിശുദ്ധരായിരിക്കാനായിട്ട് നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നിരന്തരമായിട്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.